അത്തം ഹസ്ത നക്ഷത്രത്തെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ താഴെ നൽകുന്നു. ചന്ദ്രൻ ഭരണാധിപനായ ഈ നക്ഷത്രം കന്നിരാശിയിൽ വരുന്നു. 1. വ്യക്തിത്വവും സ്വഭാവവും. അത്തം നക്ഷത്രക്കാർ പൊതുവെ ശാന്തസ്വഭാവക്കാരും ബുദ്ധിശാലികളുമായിരിക്കും. മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സും നർമ്മബോധവും ഇവരുടെ പ്രത്യേകതയാണ്. എപ്പോഴും ഉത്സാഹത്തോടെയിരിക്കാൻ ഇവർ ആഗ്രഹിക്കുന്നു. 2. വിദ്യാഭ്യാസം, തൊഴിൽ, സാമ്പത്തികം. വിദ്യാഭ്യാസം: ബുധന്റെ രാശിയായ കന്നിയിൽ വരുന്നതിനാൽ ഇവർക്ക് നല്ല ഗ്രഹണശക്തിയുണ്ടാകും. ഗണിതം, കൊമേഴ്സ്, ഭാഷകൾ എന്നിവയിൽ തിളങ്ങാൻ സാധിക്കും. തൊഴിൽ: വ്യാപാരം, അധ്യാപനം, കൗൺസിലിംഗ്, കലകൾ, കൈവേലകൾ, ക്രാഫ്റ്റ്സ് എന്നിവയിൽ ഇവർ ശോഭിക്കും. കൃത്യനിഷ്ഠയുള്ളതിനാൽ ഏൽപ്പിച്ച ജോലി വൃത്തിയായി പൂർത്തിയാക്കും. സാമ്പത്തികം: സ്വന്തം അധ്വാനം കൊണ്ട് ഇവർ സാമ്പത്തിക ഭദ്രത കൈവരിക്കും. ഇടക്കാലത്ത് ചെറിയ പ്രതിസന്ധികൾ ഉണ്ടായേക്കാമെങ്കിലും പിൽക്കാലം സുരക്ഷിതമായിരിക്കും. 3. ദശ, ദാശ പീരിയഡ്സ്. അത്തം നക്ഷത്രത്തിൽ ജനിക്കുന്നവർക്ക് ജനനസമയത്ത് ചന്ദ്രദശയാണ് ഉണ്ടായിരിക്കുക. തുടർന്ന് ചൊവ്വ, രാഹു, വ്യാഴം എന്നിങ്ങനെ ദശകൾ മാറിവരുന്നു. നിലവിലെ നിങ്ങളുടെ പ്രായമനുസരിച്ച് ഏത് ദശയാണെന്നറിയാൻ കൃത്യമായ ജന്മസമയവും തീയതിയും ആവശ്യമാണ്. 4. കണ്ടകശനി, സാറ്റേൺ ട്രാൻസിറ്റ്. ശനി നിങ്ങളുടെ നക്ഷത്രത്തിന്റെ 4, 7, 10 ഭാവങ്ങളിൽ സഞ്ചരിക്കുന്ന സമയമാണ് കണ്ടകശനി. നിലവിൽ ശനി കുംഭം രാശിയിലായതിനാൽ 2025 മുതൽ 26 വരെ കാലഘട്ടം അത്തം നക്ഷത്രക്കാർക്ക് കന്നിരാശി ആറാം ഭാവത്തിലാണ് ശനി. ഇത് പൊതുവെ ദോഷകരമല്ല, എങ്കിലും ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ ആവശ്യമാണ്. 5. വിവാഹവും കുടുംബവും. കുടുംബത്തോടും പങ്കാളിയോടും വളരെയധികം സ്നേഹവും പ്രതിബദ്ധതയും ഉള്ളവരാണ് അത്തം നക്ഷത്രക്കാർ. വിവാഹജീവിതം സമാധാനപരമായിരിക്കും. എങ്കിലും പെട്ടെന്നുണ്ടാകുന്ന ദേഷ്യം നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കണം. 6. ദോഷപരിഹാരങ്ങൾ. അത്തം നക്ഷത്രക്കാർക്കുണ്ടാകാനിടയുള്ള തടസ്സങ്ങൾ മാറാൻ താഴെ പറയുന്നവ ചെയ്യാം. ചന്ദ്രനെ പ്രീതിപ്പെടുത്തുക. തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിക്കുകയോ വൈകുന്നേരങ്ങളിൽ ദേവീക്ഷേത്ര ദർശനം നടത്തുകയോ ചെയ്യുക. ഗണപതി ഹോമം. വിഘ്നങ്ങൾ മാറാൻ മാസത്തിലൊരിക്കൽ ഗണപതി ഹോമം നടത്തുന്നത് നല്ലതാണ്. ബുധനാഴ്ച ദാനം. പച്ചക്കറികളോ പയറോ ദാനം ചെയ്യുന്നത് വിദ്യാഭ്യാസത്തിലും തൊഴിലിലും പുരോഗതി നൽകും. അത്തം നക്ഷത്രക്കാരുടെ വിവാഹപ്പൊരുത്തത്തെക്കുറിച്ചും സാമ്പത്തിക ദോഷങ്ങളെക്കുറിച്ചുമുള്ള വിശദമായ വിവരങ്ങൾ താഴെ നൽകുന്നു. 1. വിവാഹപ്പൊരുത്തം, മാരേജ് മാച്ചിംഗ്. അത്തം നക്ഷത്രക്കാർക്ക് വിവാഹത്തിന് ഏറ്റവും അനുയോജ്യമായ നക്ഷത്രങ്ങൾ താഴെ പറയുന്നവയാണ്. അത്യുത്തമം: രോഹിണി, മകയിരം, പുണർതം, ഉത്രം, അനിഴം, ഉത്രാടം, തിരുവോണം. ഉത്തമം: അശ്വതി, കാർത്തിക, മകം, ചിത്തിര, വിശാഖം, ഉത്രട്ടാതി, രേവതി. ഒഴിവാക്കേണ്ടവ: പ്രതികൂലം: തൃക്കേട്ട, മൂലം, ചതയം എന്നീ നക്ഷത്രങ്ങളുമായി പൊരുത്തം കുറവായിരിക്കും. ശ്രദ്ധിക്കുക, നക്ഷത്രപ്പൊരുത്തം പോലെ തന്നെ പ്രധാനമാണ് ജാതകത്തിലെ ചൊവ്വാദോഷം, പാപസാമ്യം എന്നിവ. അതിനാൽ വിവാഹത്തിനു മുൻപ് ഒരു ജ്യോതിഷിയെക്കൊണ്ട് ജാതകം കൂടി ഒത്തുനോക്കേണ്ടതാണ്.
2. സാമ്പത്തിക ദോഷങ്ങൾ, ഫൈനാൻഷ്യൽ ചാലഞ്ചസ്. അത്തം നക്ഷത്രക്കാർ പൊതുവെ സമ്പാദിക്കാൻ കഴിവുള്ളവരാണെങ്കിലും ചില സമയങ്ങളിൽ സാമ്പത്തിക തടസ്സങ്ങൾ അനുഭവപ്പെടാറുണ്ട്. അനാവശ്യ ചെലവുകൾ. പെട്ടെന്നുണ്ടാകുന്ന ആഗ്രഹങ്ങൾക്കായി പണം ചിലവാക്കുന്നത് സാമ്പത്തിക അടിത്തറയെ ബാധിക്കാം. മറ്റുള്ളവരെ സഹായിക്കൽ. സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ വേണ്ടി ജാമ്യം നിൽക്കുന്നതോ പണം കടം കൊടുക്കുന്നതോ വഴി വലിയ ബാധ്യതകൾ വരാൻ സാധ്യതയുണ്ട്. മാനസിക സമ്മർദ്ദം. മനസ്സിന്റെ ചാഞ്ചല്യം കാരണം കൃത്യമായ സമയത്ത് സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാതെ വരുന്നത് നഷ്ടങ്ങൾക്ക് കാരണമാകും. 3. ദോഷപരിഹാരങ്ങൾ, റെമഡീസ്. സാമ്പത്തിക അഭിവൃദ്ധിക്കും ദോഷങ്ങൾ മാറാനും താഴെ പറയുന്നവ ശീലിക്കാവുന്നതാണ്. മഹാലക്ഷ്മി ഭജനം. വെള്ളിയാഴ്ചകളിൽ മഹാലക്ഷ്മി അഷ്ടകം ചൊല്ലുന്നതും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നതും ഐശ്വര്യം കൊണ്ടുവരും. ബുധനാഴ്ച വ്രതം. അത്തം നക്ഷത്രം വരുന്നത് കന്നിരാശിയിലായതിനാൽ രാശ്യാധിപൻ ബുധൻ. ബുധനാഴ്ചകളിൽ ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തുന്നത് സാമ്പത്തിക തടസ്സങ്ങൾ മാറ്റാൻ സഹായിക്കും. അത്തം നക്ഷത്ര പൂജ. എല്ലാ മാസവും അത്തം നക്ഷത്രം വരുന്ന ദിവസം ക്ഷേത്രത്തിൽ പോയി വഴിപാടുകൾ നടത്തുക. പച്ചനിറം. നിങ്ങളുടെ ഭാഗ്യനിറം പച്ചയാണ്. പ്രധാനപ്പെട്ട കാര്യങ്ങൾക്കായി പോകുമ്പോൾ പച്ച നിറത്തിലുള്ള വസ്ത്രം ധരിക്കുന്നത് അനുകൂല ഫലം നൽകും. തീർച്ചയായും അത്തം നക്ഷത്രത്തെക്കുറിച്ചുള്ള ഈ അറിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷം. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ താഴെ പറയുന്നവ ചെയ്യാൻ മറക്കരുത്. ലൈക്ക്. ഈ വിവരങ്ങൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഷെയർ. അത്തം നക്ഷത്രക്കാരായ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഈ അറിവുകൾ ഷെയർ ചെയ്യുക. ഫോളോ, സബ്സ്ക്രൈബ്. ഇതുപോലുള്ള കൂടുതൽ ജ്യോതിഷ സംശയങ്ങൾക്കും നക്ഷത്രഫലങ്ങൾക്കുമായി എന്നെ വീണ്ടും സന്ദർശിക്കുക.